സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ശബരിമല, സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. തീരപ്രദേശങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ റിപ്പോർട്ട്. ഫിലിപ്പൈൻസിൽ രൂപപ്പെട്ട മാന്നി ചുഴലിക്കാറ്റ് ലൂസോണിൽ കരയിൽ പ്രവേശിച്ചു. ഒരു മാസത്തിനിടെ ഫിലിപ്പൈൻസിൽ വീശിയടിക്കുന്ന ആറാമത്തെ ചുഴലിക്കാറ്റാണ് മാൻ ഇ. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ. അഞ്ച് ലക്ഷം പേരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ബംഗ്ലാദേശിൽ ഡെങ്കിപ്പനി പടരുന്നു. കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടെ നാനൂറ്റി ഏഴ് പേർ മരിച്ചു. എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പേർ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തു. കാലാവസ്ഥ വ്യതിയാനം മൂലം മഴ ലഭ്യത വർദ്ധിച്ചതും താപനില ഉയർന്നതും ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകുകൾ പെരുകാൻ കാരണമായി.